കോഴിക്കോട് വേങ്ങേരി മേൽപ്പാലം സെപ്റ്റംബർ ആദ്യ വാരത്തിനുള്ളിൽ ജനങ്ങൾക്കായി തുറന്നു കൊടുക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. ദേശീയപാത വികസനം നടക്കുന്നത് കാരണവും മഴ കാരണവും പലയിടങ്ങളിലും റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ടെന്നും ഇക്കാര്യം ദേശീയപാത അതോറിറ്റിയുമായി സംസാരിച്ചിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു.
കോഴിക്കോട് ബാലുശ്ശേരി റോഡുകൾ ദേശീയപാത 66-ൽ ചേരുന്ന വേങ്ങേരി ജംഗ്ഷനിൽ നിർമ്മിക്കുന്ന മേൽപ്പാലം സെപ്റ്റംബർ ആദ്യവാരത്തോടെ ജനങ്ങൾക്കായി തുറന്നുകൊടുക്കുമെന്ന് പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas പറഞ്ഞു. മേൽപ്പാലത്തിന്റെ പ്രവൃത്തി പുരോഗതി വിലയിരുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോഴിക്കോട് ബാലുശ്ശേരി റോഡുകൾ ചേരുന്നിടത്താണ് ഈ ഓവർപാസ് ഇപ്പോൾ വരാൻ പോകുന്നത്. ഈ മാസം അവസാനത്തോടുകൂടി ഇത് യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോവുകയാണ്. 45 മീറ്റർ വീതിയിലാണ് ഈ ഓവർപാസ് നിർമ്മിക്കുന്നത്. ഓവർപാസിൻ്റെ റൈറ്റ് സൈഡ് നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണം നേരത്തെ തന്നെ പൂർത്തിയായതാണ്. 2023 I think it has finished. 2023-ൽ പൂർത്തിയായതാണ്. എന്നാൽ എക്സ്കാവേഷനിടയിലൊരു പൈപ്പ് ലൈൻ കണ്ടു. ആ പൈപ്പ് ലൈൻ വന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ചില പ്രവർത്തികൾ ബാക്കിയുണ്ട്. അതും വളരെ വേഗത്തിൽ നടത്തിക്കൊണ്ട് നമുക്ക് ഈ ഓവർപാസ് എൻ്റെ പ്രവൃത്തി പോലെ തന്നെ മറ്റു കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി പോകും. വലിയ മാറ്റം നമ്മുടെ നാട്ടിലുണ്ടാവും.
കോഴിക്കോട് ബാലുശ്ശേരി PWD റോഡിന്റെ ഭാവി വികസനം മുന്നിൽ കണ്ട് വേങ്ങേരി ജംഗ്ഷനിൽ 45 മീറ്റർ വീതിയിലാണ് മേൽപ്പാലം നിർമ്മിക്കുന്നത്. ഇതിന്റെ വലതുഭാഗത്തിന്റെ നിർമ്മാണം 2023-ൽ തന്നെ പൂർത്തിയായിരുന്നു. എന്നാൽ ഇടതുവശത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി കുഴിയെടുക്കുന്ന സമയത്ത് ഈ ഭാഗത്തുകൂടി ജില്ലയിലെ പ്രധാനപ്പെട്ട ടാങ്കുകളിലേക്ക് വെള്ളമെത്തിക്കുന്ന 1.5 മീറ്റർ വ്യാസമുള്ള പൈപ്പ് ലൈൻ കടന്നുപോകുന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടു. ഇതിനെ തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ കൂടി പൂർത്തീകരിച്ചാണ് പാലം ജനങ്ങൾക്കായി തുറന്നുകൊടുക്കുന്നത്. നേരത്തെ പ്രഖ്യാപിച്ച പോലെ അടുത്ത വർഷം അവസാനത്തോടെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ വീതിയിൽ ദേശീയപാത 66-ന്റെ വികസനം പൂർത്തിയാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഇതിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും ദേശീയപാത അതോറിറ്റിയും പൊതുമരാമത്ത് വകുപ്പ് ഉൾപ്പെടെയുള്ള എല്ലാ വകുപ്പുകളും കൈകോർത്തുകൊണ്ടാണ് മുന്നോട്ടു പോകുന്നത്. ദേശീയപാത വികസനം നടക്കുന്നത് കാരണം പലയിടങ്ങളിലും ഗ്രാമീണ റോഡുകളിലൂടെ ഉൾപ്പെടെ ഗതാഗതം തിരിച്ചുവിടേണ്ടി വന്നിട്ടുണ്ടെന്നും ഇതോടൊപ്പം മഴ കൂടിയായതോടെ പലയിടങ്ങളിലും റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഇക്കാര്യം ദേശീയപാത അതോറിറ്റിയുമായി സംസാരിച്ചിട്ടുണ്ടെന്നും മഴ കുറയുന്ന മുറയ്ക്ക് ഈ പ്രശ്നത്തിന് പരിഹാരം കാണുമെന്നും മന്ത്രി അറിയിച്ചു. Kairali News, Kozhikode.